അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് അടിപൊളി രുചിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയാണ്. ഇഞ്ചി, വെളുത്തുള്ളി ഈ വക സാധനങ്ങൾ, സവാള, തക്കാളി ഒന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി അത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിലേക്ക് മല്ലിച്ചപ്പ് എടുത്തുക്കണ്, അതിൻ്റെ പകുതിയാണ് പുതിന എടുത്തുക്കണത് കേട്ടോ. പിന്നെ അതുപോലെ നല്ല ജീരകം, നമ്മൾ ചെറിയ ജീരകമില്ലേ, അതൊരു ഒന്നര ടീസ്പൂണ്, അതുപോലെ ഒന്നര ടീസ്പൂണ് കുരുമുളകും, പിന്നെ രണ്ട് മാഗീൻ്റെ കട്ട, അതുപോലെ രണ്ട് ഉണക്കനാരങ്ങ, ഒരു ക്യാപ്സിക്കം, പിന്നെ സൺഫ്ലവർ ഓയിൽ, ഒരു അഞ്ചെട്ട് പച്ചമുളക് കൊടുത്തുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓവർ വലിപ്പത്തിലാക്കി വെട്ടിയിട്ടില്ല കേട്ടോ, ഒരു മീഡിയം വലിപ്പത്തിലാണ്, നമ്മളൊരു ബിരിയാണിക്കൊക്കെ വെട്ടണ അതേ രൂപത്തിലാണ് കേട്ടോ. ഇനി അതിലേക്ക് ആ ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതൊന്ന് നന്നായി ചെറുതാക്കിയിട്ടൊന്ന് കൊത്തിയരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തുക്കണം. ഇനി അതുപോലെ മല്ലിച്ചപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തുക്കണം. ഇനി ഇതിലേക്ക് ആ മാഗി കട്ട ഉണ്ടല്ലോ, അത് നാലും ഇതിലേക്ക് എടുത്തുക്കണം കേട്ടോ. അതൊന്ന് ഇതുപോലെ കൈയായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകവും കുരുമുളകും പാടി ഒന്ന് പൊടിച്ചതാണ് കേട്ടോ. നന്നായി പൊടിഞ്ഞ് വരരുത്, ഒരു ഒരു തരിതരിപ്പോർക്ക ഉള്ളതിലായി കിട്ടണം കേട്ടോ. അത് പൊടിച്ചിട്ടുള്ളൊരിതായി വരരുത്. ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണം. അതുപോലെ ഒരു ടീസ്പൂണ് മന്തിൻ്റെ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ ബാക്കി പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടാ, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് മറ്റേ റെഡ് കളറ് ഒരു നുള്ള് ചേർത്തിരുന്ന്, അത് വീഡിയോയിൽ കട്ടായി പോയിക്കണം കേട്ടോ, അതിൽ എടുത്തതിൽ വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിക്കണം കേട്ടോ. ഇനി ഇത് അതിലേക്ക് ഒരു ഉണക്കനാരങ്ങ ഒന്ന് കുത്തിയിട്ട് ഇങ്ങനെ ഓട്ടാക്കി കൊടുത്തിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇതൊരു ഒരു മണിക്കൂർ നേരം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടേ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിനി ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിലേന്ന് ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിക്കണം കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കരുത് കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഈ ചിക്കൻ വേഗം വേവ് കൂടി വരുമല്ലോ, അപ്പോൾ അതിലത്തെ വെള്ളമൊന്നും നമുക്ക് വറ്റി കിട്ടില്ല. അപ്പോൾ ചിക്കനൊന്ന് ഇതുപോലെ ഒന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഭാഗം ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് വേവൊന്നും കറക്റ്റായിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പാടിക്കൊന്ന് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു മുക്കാൽ രൂപയൊക്കെ ഒന്നായി വന്നിരിക്കണം കേട്ടോ. വേവൊക്കെ ഏകദേശമൊക്കെ ഒന്നായിക്കണം. അതിലത്തെ വെള്ളമൊക്കെ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിക്കണം. ഞാനതൊന്ന് ഇറക്കി വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കൽ വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, കുരുമുളക്, ഒരു ഉണക്കനാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. അതുപോലെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അരിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒന്നര ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്തിക്കണം. ഇതൊന്നേ ആ വെള്ളം തിളക്കോളൊന്ന് അടച്ച് വെച്ചിക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിക്കണം. അപ്പോൾ ഇത് ഞാനിതൊന്ന് കഴുകി എടുത്തിക്കണം കേട്ടോ. ഇനി അരി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എടുത്ത അരിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ലേന്ന്. ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അതിലേക്ക് ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിയൊക്കെ ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഇനി ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുത്താൽ ഇളക്കിയിട്ടില്ല, അടിയിൽ അരി ഒന്നാകെ പറ്റി പൊടിക്കും. അതുകൊണ്ടാണ്. ഇനി ചോറൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാറുള്ളത്. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കലില്ല. അപ്പോൾ ചോറൊക്കെ ഒന്ന് തിളച്ച് വന്നിക്കണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഉപ്പൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടോ. ഇനി അടച്ച് വെച്ചിട്ടേ കുറച്ച് നേരം പാടിക്ക ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചോറൊക്കെ വെന്ത് വന്നിക്കണ് കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞ് പോവരുത് കേട്ടോ മന്തിൻ്റെ അരിയാകുമ്പോൾ. അപ്പോൾ മന്തിക്ക് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ചോറൊന്ന് ഞാൻ ഇറക്കി വെച്ചിരിക്കണം കേട്ടോ. അതിന് ശേഷം നേരത്തെ നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ആ ചിക്കന് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതാണ് കേട്ടോ. എന്നിട്ട് ആ ചെമ്പട്ടി മസാല ഓയിലൊക്കെ പാടിക്ക് ആണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ചിക്കന് ഇതിൻ്റെ അടിയിൽ ഞാൻ ഇട്ട് കൊടുക്കലില്ല എപ്പോഴാണെങ്കിലും മന്തി ഉണ്ടാക്കുമ്പോൾ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചോറിട്ട് കൊടുക്കട്ടോ.
ഇതുപോലെ ബാക്കിയുള്ള ചോറൊക്കെ ഫുള്ള് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിരിക്കണ ഇനി അതിൻ്റെ മുകളിലായിട്ട് രണ്ട് പച്ചമുളകാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നേരത്തെ നമ്മൾ മാറ്റി വെച്ച ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അതൊന്നാകെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിലേ അതിൽ പുകയ്ക്കൂലേ നമ്മൾ കണലിട്ടിട്ട്, അപ്പോൾ ആ ചിക്കൻ മേലും ആ പുകേൻ്റെ മണം പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അൽഫാമിൻ്റെ ഒക്കെ ഒരു ചിക്കൻ മന്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തോന്നും. ഇനി ഇതിലേക്ക് ആ ഫുഡ് കളറ് ചുവപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മഞ്ഞൾപ്പൊടി കലക്കിയതാണ് കേട്ടോ, മഞ്ഞ കളറ്. അത് കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കലക്കിയെടുത്തതാണ്. ഇനി അതും ഒന്ന് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിക്കണം. അതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒന്ന് കണലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ദം ചെയ്തെടുക്കട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ നമ്മൾ ചോറ് ഊറ്റിയ കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ ചെമ്പ് ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊന്ന് വെച്ച് കൊടുത്തിക്കണം. ഇനി അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേനെ ഇതിലേക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, പുതിനേൻ്റെ. അതിന് വേണ്ടിയിട്ട് പുതിന എടുത്തിക്കണം. അതുപോലെ ഉപ്പ്, മൂന്ന് പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിക്കണത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിക്കണം കേട്ടോ. എന്നിട്ട് ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ചും പാടിക്കെ തൈരൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ചും പാടെ തൈരൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ആ രൂപത്തിലാണെങ്കിലും കുഴപ്പമില്ല. തൈര് എടുക്കുമ്പോൾ പുളി കുറഞ്ഞ തൈര് എടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ചോറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വന്നിക്കണം. ഇനി ഇതിൻ്റെ മുകളിലുണ്ട കാണലുണ്ടല്ലോ, അതിനൊന്ന് മാറ്റിയതിന് ശേഷം ഇതിലത്തെ ചിക്കനൊക്കെ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം വേണം അതൊന്ന് ചോറ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ചിക്കനും ഒക്കെ പാടിക്ക് ഇതിൽ ഉടഞ്ഞു പോകും. ഈ ചിക്കനാകുമ്പോൾ വേഗം ഉണ്ട് വേവ് കൂടുതൽ അതുപോലെ വേഗം ഉണ്ട് ഉടഞ്ഞു വരും. അത് കാരണം കേട്ടോ.
അപ്പോൾ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്നും സവാളയും തക്കാളിയും ഒന്നും ഇല്ലാച്ചിട്ട് ഇതിൽ ടേസ്റ്റിൻ്റെ കുറവൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ ചിക്കനൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇനി ചോറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ആ വക പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.